നമസ്കാരം.
അതിദരിദ്രരെ കണ്ടെത്താനും അതിദാരിദ്ര്യമുക്തമാക്കാനുമായി വലിയ ശ്രമങ്ങളാണ് കേരളത്തിൽ കഴിഞ്ഞ 3 വർഷങ്ങളായി നടന്നത്. എന്നാൽ കേരളം പൂർണ്ണമായും അതിദാരിദ്ര്യ മുക്തമായോ? അതിദരിദ്രരെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങളിൽ ഒന്ന് സ്വന്തമായി വീടില്ലാത്ത, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത മനുഷ്യർ എന്നതായിരുന്നു. അങ്ങനെയെങ്കിൽ ഇവരെ പോലെ ഈ പ്രഖ്യാപനം വരുമ്പോഴും വീടെന്നത് ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന നിരവധി പേർ കേരളത്തിലുണ്ട്.
പെട്ടെന്ന് ഇത് പൊളിച്ചു മാറ്റിയിട്ട് വേഗം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അത് പൊളിച്ചു മാറ്റി വേറെ തറ വെച്ചിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. 5-6 വർഷമായി ഇത് കിടക്കുന്നത്. ഒരു വീടില്ലാത്തതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട്. എൻ്റെ മോക്ക് വരെ എവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ.
നവംബർ 1-ാം തീയതി കേരളത്തിലെ പിണറായി സർക്കാർ രാജ്യത്ത് തന്നെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തിനെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണല്ലോ. ഇതിലേക്കായിട്ട് 3 പേരെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ കമലഹാസനായിരുന്നു. പക്ഷേ അവർ പങ്കെടുക്കുന്നില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ പറ്റിയത്. കാരണം അവർക്ക് മനസ്സിലായി നന്നായിട്ട് ട്രോള് കിട്ടാൻ പോകുന്ന ഒരു സംഗതിയാണ് ഇത് എന്ന്. ഞാനിപ്പോൾ കാണിച്ച ഉദാഹരണം മലയാളത്തിലെ ഒരു മുഖ്യധാര മാധ്യമം തന്നെ നേരിട്ട് പോയി ഗ്രൗണ്ട് റിയാലിറ്റി കാണിക്കുക. ഇതൊരു ഉദാഹരണം മാത്രമല്ല, ഇങ്ങനെ നൂറുകണക്കിനുമല്ല, ആയിരക്കണക്കിനുമല്ല, പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ കേരളത്തിൽ ഇപ്പോഴും കാണാം. ഒരു സംശയവും വേണ്ട, ഇപ്പോഴും കാണാം. ഒരു ഉദാഹരണത്തിന് തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രം എടുക്കുക. അവർ ആര്യ രാജേന്ദ്രനാണ് അവിടുത്തെ മേയർ. അവർ തന്നെ മുൻപൊരിക്കൽ പോസ്റ്റിട്ട് തള്ളി മറിച്ചിരുന്നു. അവരുടെ കോർപ്പറേഷൻ പരിധിയിൽ തന്നെ പതിനായിരക്കണക്കിന് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുത്തു, ഇനിയും ബാക്കിയുണ്ടെന്ന്. അത് ഒരു സ്ഥലത്ത് മാത്രമാണെങ്കിൽ ഇങ്ങനെ എത്ര കോർപ്പറേഷൻ ഉണ്ട് ഇവിടെ, എത്ര ജില്ലകളുണ്ട്, എത്ര ഗ്രാമങ്ങളുണ്ട്. ഇനിയെല്ലാം പോട്ടെ, നമ്മുടെ ഇടമലക്കുടി, അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങൾ, അവിടങ്ങളിലൊക്കെ ഒരു കൂര പോലുമില്ലാത്ത മനുഷ്യർ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും ഈ കൊച്ചു കേരളത്തിൽ. ഇവിടെയാണ് ശരിക്കും DYFIയും അതുപോലെ തന്നെ സേവാഭാരതിയുമൊക്കെ ഓരോ ദിവസവും പൊതിച്ചോറും മറ്റുമൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ ഈ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് കൊടുക്കുന്നതെങ്കിലും അവിടെ കൂട്ടിരിക്കാൻ വരുന്നവർ മാത്രമല്ല ഇത് വാങ്ങുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാത്ത വേറെയും അനവധി പാവങ്ങൾ ഇത് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കണ്ണിന് മുന്നിൽ കാണുന്ന യാഥാർത്ഥ്യവും സത്യവുമാണ്. അങ്ങനെയാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഈ മെയിൻ അടിക്കാൻ ഒരുങ്ങുന്നത്? ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി മാത്രം ഒരു പൊള്ളയായ പ്രഖ്യാപനമാണ് ഇവർ നടത്താൻ പോകുന്നത്. ഇതുകൊണ്ട് സത്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ഗുണവുമില്ല, ദോഷമല്ലാതെ 100% ദോഷമാണ്. വലിയ ദ്രോഹമാണ് ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യുന്നത്. എന്താണ് ആ ദ്രോഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ബജറ്റ്, യൂണിയൻ ബജറ്റ്, അത് പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ടുള്ള കേരളത്തിന് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വിഹിതം പോലും കിട്ടില്ല, അതിലും കുറവ് വരും. പകരം അതിദാരിദ്ര്യം ഉള്ള മറ്റ് സംസ്ഥാനങ്ങളുള്ളവരോ അവർക്ക് വിഹിതം കൂടുതൽ കൊടുക്കും. പതിവ് പോലെ കേരളം നിന്ന് കരയും, ഞങ്ങൾക്ക് വിഹിതം കുറഞ്ഞേ, ബീഹാറിന് കൂടുതൽ കിട്ടിയേ, ഉത്തർപ്രദേശിന് കിട്ടിയേ എന്ന് പറഞ്ഞു. കാരണം അവർക്ക് കൊടുത്തേ പറ്റൂ. അവിടങ്ങളിലൊക്കെ അതിദാരിദ്ര്യമുണ്ട്, അതവർ സമ്മതിക്കുന്നുണ്ട്. കേരളം ഇതാ വ്യാജമായിട്ടൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, ഇവിടെ അതിദാരിദ്ര്യ മുക്തമായി എന്ന്. ഏതാണ്ട് 5-6 ലക്ഷത്തോളം BPL മുൻഗണന റേഷൻ കാർഡുകളുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് ഇപ്പോഴും ഈ കേരളം എന്ന് ഓർക്കുക. ഇത് നിലനിൽക്കെയാണ് പൊള്ളയായ ഒരു പ്രഖ്യാപനം ഇപ്പോൾ പിണറായി സർക്കാർ നടത്താൻ പോകുന്നത്. തൻ്റെ കാലയളവിൽ താൻ ഈ സംസ്ഥാനത്തിനെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി എന്ന് മേനി നടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പൊള്ളയായ പ്രഖ്യാപനത്തിന് അയാൾ ഒരുങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ പണക്കാരെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളെയും ഒരേപോലെ ദ്രോഹിക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ പേരിൽ മാത്രം ഒരുപക്ഷെ വെട്ടിക്കുറയ്ക്കപ്പെടാൻ പോകുന്നത് കോടാനുകോടികളായിരിക്കും. നമുക്ക് കിട്ടാനുള്ള അർഹമായിട്ടും കിട്ടേണ്ട വിഹിതമായിരിക്കാം ഒരുപക്ഷെ അടുത്ത ബഡ്ജറ്റിൽ കേന്ദ്രം വെട്ടിക്കുറയ്ക്കുക. അതിൻ്റെ കാരണം ഇതാണ്, ഇവിടെ അതിദാരിദ്ര്യമില്ലല്ലോ, അപ്പോൾ പിന്നെ ഇവിടെ അത്രയും തരേണ്ട കാര്യമില്ലല്ലോ. അതിദാരിദ്ര്യമുണ്ട് എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾക്ക് അത് കൊടുക്കും. ഞാനിരുന്നപ്പോഴാണ് കേരളത്തിനെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കിയത് എന്ന് മേനി നടിക്കാൻ വേണ്ടി മാത്രം ജനങ്ങളെ ചതിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രഖ്യാപനം മാത്രമായിരിക്കും അതെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട.